Hi guys, welcome back to Mikkus Media. അപ്പോ ഇന്ന് ഇന്നെന്താണ് വീഡിയോ പറഞ്ഞോളൂ.
ബലൂൺ ബലൂൺ വെച്ച് കളിക്കുക ഞങ്ങള്.
ആ.
ബലൂൺ വേണ്ടിട്ട് ഇത് ബലൂണിനെ പേടിച്ചിരിക്കുന്ന, ഇത് ബലൂൺ കിട്ടാനായിട്ട് കെറിയിച്ചിരിക്കുന്നു കേട്ടാ. ഇപ്പൊ കണ്ടാണേ, ഇപ്പൊ കണ്ടാണേ. മുഖത്തോടിക്കരുത്, മുഖത്തോടിക്കരുത്, അവർക്ക് ശ്വാസം മുട്ടും ദേഹത്ത്. അങ്ങനെയല്ല, ഇപ്പൊ കണ്ടാണേ, ഇപ്പൊ കണ്ടാണേ. തറ വിട്ട തറ മുഖത്തടിക്കരുത്, ഞാൻ പറഞ്ഞില്ലേ കൊച്ചിന്റെ.
പുറത്തല്ല, ഞാൻ പുറത്തടിച്ചു.
വാ മിക്കു, വാ, ഇനി വാ.
മിക്കുമോനെ പോരെ,
കട എല്ലാം അടച്ചിട്ടേക്കോ, ഇനി പോരെ മോളെ.
തറയെല്ലാം അടച്ചിട്ടേക്ക്. അവളും പേടിച്ച്.
ഓക്കെ, പിഞ്ചിങ്ങി വാ പിഞ്ച. ദാ ബോയ് ഡേയ്, എക്സ്ക്യൂസ് മീ. ദാണ്ട് അമ്മ വന്ന് ഉടുപ്പ് നോക്കിയേ.
എന്നാടി എന്നാടി പിഞ്ചു, ബലൂണ് പേടിയില്ലായിരുന്നല്ലോ. എന്താ
ഓടെ ഓടെ ഓടെ.
നമ്മളിത് വീർപ്പിച്ചിട്ടേ വീർപ്പിച്ചിട്ട് അവരുടെ ദേഹത്തോട്ട് ഇങ്ങനെ കാറ്റ് എടുത്തതിന്റെ പേടിയല്ല.
അമ്മയ്ക്ക് ഇല്ല, ആശ വീട്.
വണ്ടിയുടെ കീഴിൽ കയറി പേടിച്ചിരിക്കുന്നു ബലൂൺ കണ്ടിട്ട്. നോക്കിയേ, മിക്കു പേടിച്ചിരിക്കുന്നേ.
മിക്കുവേ മോശം. വെയിറ്റ് മിക്കു, ഇതാ പേച്ചുന്നേ.
വേണ്ട ബലു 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 പേച്ചണ്ട, ബലൂൺ പേച്ചണ്ട കേട്ടോ. ആണ്ട ഇതാ ബലു, ബലൂൺ പേച്ചല്ല കേട്ടോ. ബലൂൺ കളിച്ചാനല്ലേ പിള്ളേർക്ക് കേട്ടോ.
ഓ ഓ,
ഏ മൂത്തടിക്കാൻ ഞാൻ പറഞ്ഞു ആശയോട്.
അമ്മ എടുത്തോ, അമ്മ എടുത്തോ, അമ്മ എടുത്തോ, എനിക്ക് വയ്യ.
ആ ഇത് നമ്മുടെ ബലു ബലു നമുക്ക് ബലൂൺ കളിച്ചാ. കുഞ്ഞിന് കാറ്റ് കാറ്റ് എന്തില്ല ഇവിടെ pinku?
pinku അണ്ടവരി ഓടി.
pinku എന്തിയെ? പിങ്കുവിന് പേടിയില്ലായിരുന്നല്ലോ. നമുക്ക് തറ വിടാം, തറ വിടാം, തറ വിടുമ്പോഴാ രസം. ദേഹത്തടിക്കാതെ തറയിലൊക്കെ വിട്ടോ.
ആ, എനിക്ക് എനിക്ക് വയ്യ പുറകെ ക്യാമറ നടക്കാൻ.
കൂടെ ഇറക്കാൻ വേണ്ടി പപ്പി എടുത്ത് പോയി നിൽക്കുന്നത്.
അവിടെ
കൂടെ ഇറക്കാൻ വേണ്ടി പപ്പീടെ അടുത്ത് പോയി നിൽക്കുന്നത്.
എന്തേ? അയ്യേ, അമ്മച്ചി വാതിൽ തുറക്കുന്നില്ലയോ? മമ്മി വാതിൽ തുറക്കുന്നില്ലയോ? അയ്യേ, ധൈര്യശാലി ആയിരുന്നല്ലോ. ഞങ്ങളുടെ പിങ്കുവിന് ധൈര്യമൊക്കെ എവിടെ പോയി? ഏ, ഞങ്ങളുടെ പിങ്കുവിന് ധൈര്യമൊക്കെ എവിടെ പോയി? നീ വാ, നീ വാ കുഞ്ഞിങ്ങ, ഒരു മിനിറ്റ്. എന്തുവാണ്? ആ, ദാണ്ടിരിക്കുന്ന ഒരാള്.
നമ്മൾ
ആ ആ അള്ളിയിരിക്കുന്നവള്.
pinku ഇവിടെ തറയിലോട്ട് നോക്കിയ, തറയിലോട്ട് നോക്കിയ pinku.
അമ്മേ,
ഞാൻ വിചാരിച്ചു ബലൂൺ, ഞാൻ വിചാരിച്ചു കളിക്കുമായിരിക്കും ബലൂണൊക്കെ ഇട്ട്.
പിന്നെ ഇള്ള കുഞ്ഞില്ലേ പേടിക്കാൻ.
ഞാൻ വിചാരിച്ചു ബലൂൺ.
അയ്യോ, pinku കിടക്കുന്നുണ്ടോ?
അയ്യേ, കിടക്കുന്നൊരു പെങ്കൊച്ച്.
അയ്യേ, ദോ പോയി കിടക്കുന്ന ഒരുത്തി. ഞെന്നെ. ഞെന്നെ.
നാണക്കേട് പപ്പീഷ്.
ആ.
അയ്യേ
നാ, നാ. നാ മോനെ. ആ പല പേ- പിന്നെ മിക്കുവിന്റെ പാ- പേടിയെല്ലാം മാറി.
ഞാൻ
ആ, ഇതോട് ബലൂൺ കണ്ടത്ര പേടിക്കാനേ. ഇത് കറയിടടി, കറയിടടി.
മാറ്. ദാ അപ്പുറത്തോടി.
അയ്യോ കഷ്ടം, കൊച്ചുങ്ങൾ ഓടിക്കളഞ്ഞു.
ആ മതി, ഞാൻ പേടിപ്പിക്കണ്ട, പോട്ടെ.
ആ പേടിപ്പിക്കത്തില്ല, പോരെ. നിങ്ങൾ പേടിച്ചു തൂരികളാ.
അവൾ എവിടൊക്കെയാ പോയത്?
നിങ്ങളുടെ ധൈര്യം ധൈര്യം.
അയ്യോ അയ്യോ, ആദ്യ സംഭവം ലോകത്തെ.
പപ്പിക്ക് പേടിയുണ്ടോ?
ഇനി പോരെ മോനെ. അവള് ഓടിക്കുന്നു.
നീ വന്നേ. അയ്യേ, അവൾ എവിടൊക്കെയാ എവിടുത്തെ? pinku വാ. pinku, നാണക്കേട് നാണക്കേട്.
ഒളിച്ചിരിക്കാൻ വേണ്ടി ദാ ഇങ്ങനെ ഇങ്ങനെ.
കുഴിക്കുന്നില്ല അവിടെ, അവളവിടെ കുഴിക്കുന്നില്ല.
കുഴി നിർത്തി, കുഴി നിർത്തി. ഇനി
ദേ, ഇവർക്ക് ഇപ്പോഴത്തെ സ്ഥിരം പരിപാടിയായി കിണറ്റിന് മണ്ടയ്ക്ക് കയറുന്നേ. അമ്മേ, ദേ, നീ ഇത് എവിടെ കേറി നിക്കുന്നേ?
ഈശ്വര,
ബെല്ലാമിച്ചിക്ക് എവിടുന്ന് പേടിക്കാനാ?
ബല്ലയ്ക്ക് പേടിയുണ്ടോ? എന്നാ അല്ല, അവക്ക് പേടിയില്ല. കണ്ടാ കണ്ടാ?
അമ്മ കാറ്റങ്ങോട്ട് വീർപ്പിച്ചേ.
അല്ല, എത്ര സുന്ദരമായിട്ടാണ് നിക്കുന്ന ബെല്ല.
നല്ല സുഖം.
പേടിച്ചൂരികളെ, പേടിച്ചൂരികളെ.
അയ്യേ അയ്യേ, എന്റെ ധൈര്യശാലി pinku, അവളെ പോലെ എഴുത്ത് കാണാനില്ല.
എന്നാടി കളിച്ചോ, നിനക്ക് വേണ കളിക്കാനത്.